ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് നിലക്കടല കൊണ്ടുണ്ടാക്കുന്ന ഇഡ്ഡലിപ്പൊടിയുടെ റെസിപ്പിയാണ്. അതിനായി ഒരു കപ്പ് നിലക്കടല എടുത്തിട്ടുണ്ട്. കടയിൽ നിന്ന് കിട്ടുന്ന റോസ്റ്റ് ചെയ്ത കടല തന്നെയാണിത്. കുറച്ചുകൂടി ഗോൾഡൻ ആവാൻ വേണ്ടിയിട്ടാണ് ഇനി വറുത്തെടുക്കുന്നത്. റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. തണുത്തതിന് ശേഷം തോല് കളഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഉഴുന്നിടാം. ഇതും ചെറുതായി ചോക്കുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. കാൽ കപ്പ് പുഴുങ്ങലരി കൂടി വറുത്തെടുക്കാം. കായം ഒന്ന് വറുത്തെടുക്കാം. നല്ല ക്രിസ്പിയായി കിട്ടണം, അപ്പോഴാണ് പൊടിക്കാൻ പറ്റുള്ളൂ. ഇനി ഓരോ ടീസ്പൂൺ വീതം കുരുമുളകും ചെറിയ ജീരകവും ചേർക്കാം. കൂടെ തന്നെ 8ഓളം വെളുത്തുള്ളി അല്ലിയും. വെളുത്തുള്ളിയെല്ലാം കുറച്ച് ചോന്ന് കിട്ടണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും എരിവിന് ആവശ്യമുള്ള മുളക് കൂടി ഇടാം. കറിവേപ്പില നല്ല ക്രിസ്പിയായി കിട്ടണം. എല്ലാം തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. പൊടിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. തരിതരിപ്പായാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. പൾസ് മോഡിൽ കറക്കിയെടുത്താൽ മതി. നിലക്കടല ചൂടാകുമ്പോൾ എണ്ണ റിലീസാകും. ചോറിനും ഇഡ്ഡലിക്കും ദോശയ്ക്കും എല്ലാം നല്ല കോമ്പിനേഷനാണ്.